നമസ്കാരം. പാർട്ടിക്ക് തുടർ ഭരണം വേണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കണം. പിണറായി വിജയന്റെ നേതൃത്വം കൊണ്ട് മാത്രമാണ് പാർട്ടിക്ക് സി പി എമ്മിന് തിരിച്ചും ഭരണത്തിൽ വരാൻ സാധിച്ചത് എന്നാണ് ഇപ്പോൾ എം വി ഗോവിന്ദന്റെ നിലപാട്. ഇന്നലെ വരെയും അവിടെയുമല്ല ഇവിടെയുമല്ല എന്ന മട്ടിൽ നിന്നിരുന്ന എം വി ഗോവിന്ദൻ ഇന്ന് പിണറായി വിജയന് അനുകൂലമായി ഒരു നടപടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ശൈലി മാറ്റം എന്ന് പറയുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നടക്കുന്ന കാര്യമല്ല. ഓരോ നേതാക്കളും ഓരോ ശൈലിയിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഒരാളുടെ ശൈലി മറ്റൊരാളുടെ ശൈലി പോലെയല്ല എന്ന് പറയുന്നതിൽ കഥയില്ല. ഓരോ ശൈലിയും വ്യത്യസ്തമാണ്. എന്നാൽ ഈ വ്യത്യസ്തമായ ശൈലികൾ പാർട്ടിയുടെയും പാർട്ടിയുടെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് കൂട്ടാകുന്നുണ്ടോ എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ എന്ന് തന്നെയാണ് എം വി ജയരാജൻ എടുത്തു പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയനിൽ മാത്രം നിക്ഷിപ്തമാണ് എന്നുള്ള തരത്തിൽ ജില്ലാ കമ്മിറ്റികളുടെ അവലോകന യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് എം വി ഗോവിന്ദൻ ഇത്തരത്തിൽ മറുപടി നൽകിയത്. എന്നാൽ ഇ പി ജയരാജനെതിരെ ഉയർന്നു വന്ന ഗുരുതരമായ ആരോപണങ്ങളെ പ്രതിരോധിക്കുവാൻ എം വി ഗോവിന്ദൻ തയ്യാറായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പാർട്ടിയിൽ മുമ്പുണ്ടായിരുന്ന വിധത്തിലുള്ള വിഭാഗീയത തലപൊക്കി വരുന്നു. ഇത് ഏത് വിധത്തിലും അടിച്ചൊതുക്കേണ്ടതുണ്ട് എന്നാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ തീരുമാനം. വി എസ് അച്യുതാനന്ദന്റെ കാലം മുതൽ തന്നെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന വിഭാഗീയതകളെല്ലാം തന്നെ മറനീക്കി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വിഭാഗീയതയെല്ലാം തന്റെ പാർട്ടി കരുത്തുകൊണ്ടും ധാർഷ്ട്യം കൊണ്ടും നേതൃത്വം കൊണ്ടും അടിച്ചമർത്തുന്ന കാഴ്ചയാണ് പിന്നീട് പിണറായി വിജയൻ എന്ന നേതാവിൽ നിന്നും കേരളം കണ്ടത്, സി പി എം കണ്ടത്. അങ്ങനെ പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈക്കുള്ളിൽ ഒതുക്കുവാൻ ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടിലേറെ കാലമാണ് പിണറായി വിജയൻ എന്ന പരിണിത പ്രജ്ഞനായ നേതാവ് ഗൂഢതന്ത്രങ്ങളുമായി സി പി എമ്മിന്റെ അകത്തളങ്ങളിൽ നിറഞ്ഞാടിയത്. അതിന് ഫലമുണ്ടായി. പിണറായി വിജയൻ ഭരണം കൈയാളി. രണ്ടാം ഭരണം സി പി എമ്മിന്റെ ചരിത്രത്തിൽ സി പി എമ്മിന് കിട്ടുന്നതും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് തന്നെയാണ്. ഇത് ഉയർത്തി കാണിച്ചാണ് എം വി ഗോവിന്ദനും പിണറായി പക്ഷവും പാർട്ടി അണികൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. ഒരു തുടർ ഭരണം വേണമെന്നുണ്ടെങ്കിൽ കരുത്തനായ നേതാവ് വേണം, അത് പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല എന്നാണ് എം വി ഗോവിന്ദൻ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. സി പി എമ്മിൽ കണ്ണൂരിൽ നിന്നും ഒരു പ്രത്യേക തരത്തിലുള്ള വിഭാഗീയ ചിന്താഗതി ഉരുത്തിരിഞ്ഞു വരുന്നത് മുളയിലെ നുള്ളണം എന്നുള്ള പിണറായി വിജയന്റെ താല്പര്യപ്രകാരം തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ പുതിയ രൂപത്തിലും ഭാവത്തിലും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഇന്നലെ വരെ ഇല്ലാതിരുന്ന എന്തോ ഒരു ഓഫർ പിണറായി വിജയൻ എം വി ഗോവിന്ദന് നൽകിയിരിക്കുന്നു. Pinarayi Vijayan camp M V Govindan കൂടെ നിർത്തുവാൻ വേണ്ടി ഭീമമായ എന്തോ എം വി ഗോവിന്ദന് നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു വാഗ്ദാനം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും ഉയരുന്ന പിറുപിറുക്കലുകൾ. ഇ പി ജയരാജനെ ഏത് വിധേനയും പാർട്ടിയിൽ നിന്ന് അകറ്റുക എന്ന സമീപനം തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ ഉയർത്തിവിട്ടിരിക്കുന്നതും. അല്ലെങ്കിൽ ഇ പി ജയരാജനെതിരെയുള്ള പ്രതിരോധങ്ങൾക്ക് യാതൊരു തരത്തിലും മറുപടി പറയാതെ എം വി ജയരാജൻ ഒഴിഞ്ഞു മാറുന്നതിലൂടെ ഇ പിയെ ഏത് വിധേനയും ഒതുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് സി പി എമ്മിനകത്തെ സമുന്നതരായ നേതാക്കളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്.
കണ്ണൂർ ലോബിയുടെ ചുക്കാൻ പിടിച്ചുകൊണ്ട് പി ജയരാജൻ കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയാക്കണം എന്നുള്ള തീരുമാനത്തോടു കൂടി അല്ലെങ്കിൽ നിർദ്ദേശത്തോടു കൂടി അണികൾക്കിടയിൽ ഒരു കൃത്യമായ ഗ്രൂപ്പ് ഫോം ചെയ്തിരിക്കുന്നു. അതായത് പാർട്ടിയിൽ മറ്റൊരു വിഭാഗീയത പി ജയരാജന്റെ നേതൃത്വത്തിൽ രൂപം കൊള്ളുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതിന് സംഘടനാ ശക്തി മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് മുളയിലെ തന്നെ നുള്ളണം എന്നുള്ളത് തന്നെയാണ് പിണറായി വിജയന്റെ താല്പര്യം. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദനെ പുതിയ ദൗത്യവുമായി പിണറായി പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എറണാകുളത്തും കണ്ണൂരും പത്തനംതിട്ടയിലും ഉള്ള തോൽവിക്ക് കൃത്യമായ ഉത്തരവാദിത്തം പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും തന്നെയാണ് എന്നുള്ളതാണ് ആ ജില്ലാ കമ്മിറ്റികളെല്ലാം തുറന്നടിച്ചത്. പാർട്ടി നേതൃത്വത്തിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ സാധാരണ പരാതികൾ പോലും മന്ത്രിമാരും സമുന്നതരായ നേതാക്കളും അവഗണിക്കുന്നു എന്നുള്ളൊരു പരാതി പോലും ഈ കമ്മിറ്റികളിൽ നിന്നെല്ലാം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. പിണറായി വിജയന്റെ അരിശം ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾക്കോ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കോ ചേരാത്ത രീതിയിലുള്ളത് തന്നെയായിരുന്നു. ജനങ്ങളെ ഇത്ര കണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ നിന്നും അകറ്റി നിർത്തിയ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ നിന്നും അകറ്റി നിർത്തിയ മറ്റൊരു ഭരണാധികാരി കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന തരത്തിൽ തന്നെയാണ് സി പി എമ്മിന്റെ ജില്ലാ ബൂത്ത് അവലോകന യോഗങ്ങളിൽ നിന്നെല്ലാം ഉയർന്ന പരാതികളും പിണറായി വിജയനെതിരെയുള്ള ആരോപണങ്ങളും. എന്തായാലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പരാതികളുടെ അല്ലെങ്കിൽ ആരോപണങ്ങളുടെ മുൾമുനെ ഒടിച്ചുകൊണ്ട് പൂർവാധികം ശക്തിയോടുകൂടി പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈക്കുള്ളിൽ ഒതുക്കുവാൻ വേണ്ടി പിണറായി വിജയൻ കൃത്യമായ കരുക്കൾ നീക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് പിണറായി വിജയൻ തെരഞ്ഞെടുത്തിരിക്കുന്നതാകട്ടെ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ. ഇന്നലെ വരെ ഇല്ലാതിരുന്ന ഒരു പുതിയ നിലപാടുമായി എം വി ഗോവിന്ദൻ പാർട്ടി അണികൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായും എം വി ഗോവിന്ദന് പിണറായി പക്ഷം കൃത്യമായ എന്തോ ഒന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിമാരാണ് പിന്നീട് വരുന്ന മുഖ്യമന്ത്രിമാർ എന്നുള്ളൊരു ചൊല്ലുണ്ട്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ഓഫർ എം വി ഗോവിന്ദന് ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നുള്ള വാർത്തകൾ. എന്തായാലും സി പി എമ്മിനെ പഴയ പ്രതാപത്തോടുകൂടി നയിക്കുവാൻ തന്നെയാണ് പിണറായി വിജയന്റെ ഉദ്ദേശം എന്നറിയുന്നു. പാർട്ടിയെയും ഭരണത്തെയും വീണ്ടും തന്റെ കൈക്കുള്ളിൽ ഒതുക്കിക്കൊണ്ട് സി പി എമ്മിൽ അപ്രമാദിത്വത്തോടുകൂടി ഏകഛത്രാധിപതിയായി വിലസുവാൻ തന്നെയാണ് പിണറായി വിജയന്റെ ഉദ്ദേശം എന്നാണ് അറിയുന്നത്. അതിനുവേണ്ടി പിണറായി വിജയൻ എന്തോ പുതിയ വാഗ്ദാനങ്ങൾ നൽകി എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറിയെ തന്നെ മുന്നിട്ടിറക്കിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി എന്താണ് വരും നാളുകളിൽ സി പി എമ്മിനകത്ത് സംഭവിക്കാൻ പോകുന്നത്? സി പി എമ്മിനുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമോ? കണ്ണൂർ ലോബിയുടെ നേതൃത്വം വഹിച്ചുകൊണ്ട് പി ജയരാജൻ കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് പുതിയ നീക്കം നടത്തുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.